നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
നറുകരയിൽ നിന്ന് സിനിമാ പാട്ടിന്റെ നെറുകയിലെത്തിയ അതുൽ നറുകര വെട്ടം വേമണ്ണ ഉള്ളാർവീട് ഭഗവതി ക്ഷേത്രാങ്കണത്തിലൊരുക്കിയ നാടൻ പാട്ട് ഉത്സവപ്പറമ്പിനെ ഇളക്കിമറിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നാടൻ പാട്ടിനൊപ്പം ചുവടുവെച്ചു.
പാടിയിട്ട് ചാകാനെങ്കിലും പാടടിതയ്യേ.
മാർച്ച് പന്ത്രണ്ട് മുതൽ സംഘടിപ്പിച്ചു വരുന്ന വെട്ടം വേമണ്ണ ഉള്ളാർവീട് ഭഗവതി ക്ഷേത്രോത്സവം വ്യാഴാഴ്ച സമാപിക്കും. മാർച്ച് ഏഴിനാണ് ഉത്സവത്തിന് കൊടിയേറിയത്. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് അതുൽ നറുകരയും സംഘവും ഒരുക്കിയ നാടൻപാട്ട് ഉത്സവപ്രേമികൾക്ക് തീർത്തും സംഗീത വിരുന്നായി. തെയ്യം, തിറ തുടങ്ങിയ വേഷങ്ങളും വേദിയിൽ നിറഞ്ഞാടി. കടുവ സിനിമയുടെ ടൈറ്റിൽ പാടി ഹിറ്റാക്കിയ അതുൽ നറുകര നാടൻപാട്ടിലെ പുലി തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു ഈ സംഗീത വിരുന്ന്. ഓരോ പാട്ടിനും നിറഞ്ഞ കയ്യടി. പാട്ടിന്റെ ഈരടികൾക്കും താളമേളങ്ങൾക്കൊപ്പവും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ചുവടുവെച്ചത് ആവേശക്കാഴ്ചയായി.
രാത്രി പത്ത് മണിയോടെയാണ് നാടൻപാട്ടിന് തിരശീല വീണത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ സംബന്ധിച്ചു. വ്യാഴാഴ്ച ഉത്സവം സമാപിക്കും. സമാപന ഉത്സവ പരിപാടികൾ വെട്ടം ടെലിവിഷനിൽ തത്സമയം സംപ്രേക്ഷണം ചെയ്യും. News bureau, Vettam.